നമുക്കും അള്ള തന്നതേ ഉള്ളൂ നിങ്ങളെയും കയ്യില്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധത്തിലേക്ക് പുറപ്പെടുമ്പോ മുന്നൂറ്റി പതിനാല് സഹാബത്തിനെങ്ങനെ നിർത്തി. റസൂലൻ അങ്ങ് കരഞ്ഞുപോയി. കാരണം എല്ലും തോലുമായി പട്ടിണി കടന്ന് എഴുന്നേറ്റ് വന്ന സഹാബാക്കളാ. പലരെ കയ്യിലും വാളുണ്ട് എന്നേ ഉള്ളൂ, പിടിയില്ല, കുന്തണ്ട് എന്നേ ഉള്ളൂ, മൂർച്ചല്ല. എന്നാലും ആവേശത്തോടെ നിൽക്കുന്ന അവരെ കണ്ടപ്പോ അറിയാണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയുന്നുണ്ട്. മണലിലേക്ക് കാലുകുത്തി അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പം അള്ളാഹ് വഹിയിറക്കും, ആയത്തിറക്കും. ഏതാ? വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാതുൻ ബൽ അഹ്യാഉം. നബിയേ, യുദ്ധക്കളത്തിൽ ഷഹീദായി വീണവർ മരിച്ചു എന്ന് പറയേണ്ട റസൂലേ, അവർ അള്ളാന്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവരാ. ഈ ആയത്ത് മുൻഭാഗത്തിരിക്കുന്ന ഈ മുന്നൂറ്റി പതിനാല് സഹാബാക്കൾ കേൾക്കുമാറ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുക്കുമ്പോ ആ ആയത്ത് കേട്ട് വായിലേക്കൊരു കാരക്കയുടെ ചീള് വെച്ച് ചവച്ചരയ്ക്കാൻ നിൽക്കുന്ന ഉമൈർ റളിയല്ലാഹു അൻഹു ആ കാരക്ക മാറ്റി ചോദിക്കും, അള്ളാന്റെ തിരുദൂതരെ, ഈ കാരക്ക തിന്നുന്നതിന്റെ മുൻപ് ഞാൻ മരിച്ചാലും ഞാൻ അള്ളാന്റെ അടുത്ത് ജീവിച്ചോനാണോ? ആണ് ഉമൈർ. എങ്കിൽ ഇതാ റസൂലേ, കാരക്ക മറ്റൊരു സഹാബിയുടെ കയ്യിലേൽപ്പിച്ച് യുദ്ധക്കളത്തിലേക്ക് ചാടി ശത്രുവിന്റെ വെട്ടേറ്റ് മരണപ്പെട്ട ഉമൈർ റളിയല്ലാഹു അൻഹു ഒരൊറ്റ ആയത്തെ കേട്ടിട്ടുള്ളൂ. അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ സഹിച്ച ത്യാഗം എന്താ? അള്ളാഹ്ക്ക് വേണ്ടി നമ്മളെടുത്ത പണി എത്രയാ? നമ്മൾ ഈ കുത്തിരിക്കുന്ന സൗകര്യം പോലും ഒരായിരം പണ്ഡിതന്മാരനുഭവിച്ച ത്യാഗ. വക്കം മൗലവിയെ പോലെ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ, സെയ്ദ് മൗലവിയെ പോലെ, അലവി മൗലവിയെ പോലെ, അമാനി മൗലവിയെ പോലെ, എ പി അബ്ദുൽ ഖാദർ മൗലവിയെ പോലെ ത്യാഗം സഹിച്ചും ഏറ് കിട്ടിയും വൃത്തികെട്ട പല വാക്കുകൾ കേട്ടിട്ടും അന്നത്തെ യൗവനത്തിന്റെ കർമ്മശേഷി ഉപയോഗപ്പെടുത്തി കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അവർ ത്യാഗം ചെയ്തു. ഉമർ മൗലവിന്റെ ഓർമ്മകളുടെ തീരത്തിലൊക്കെ പറയാറില്ലേ, കടപ്പുറത്തുനിന്ന് പ്രസംഗിക്കുമ്പം ഏറ് കിട്ടിയിട്ട് സെയ്ദ് മൗലവി അടർന്നു പോയ രണ്ട് പല്ല് നിലത്തേക്ക് തുപ്പി പ്രസംഗിച്ചു എന്നൊക്കെ. നമ്മൾ എന്ത് ത്യാഗ മനുഷ്യരെ അള്ളാന്റെ ദീനിനു വേണ്ടി ചെയ്ത്? ഈ കേൾക്കലോ, ആഴ്ചക്കാഴ്ചക്കും വെള്ളിയാഴ്ച അല്ലാണ്ട് ഖുർആൻ ക്ലാസ്സിന് പോയിട്ടും കേട്ട് തയമ്പിക്കലോ, ഒരായത്ത് കേട്ടിട്ട് അള്ളാന്റെ ദീനിനു വേണ്ടി എന്ത് ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ നെഞ്ചകം പൊള്ളാറുണ്ടോ? ലാ, നിങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു വാക്കുണ്ട്, നാളെ പരലോകത്ത് ലാ തസൂലു ഖദമാ അബ്ദൻ യൗമൽ ഖിയാമ, പരലോകത്ത് കാലിന്റെ ഒരടി മുൻപോട്ട് വെക്കാൻ അള്ളാഹ് അവകാശം തരൂല. ഇവിടെ നിന്ന് ഇറങ്ങി ഒരാൾ ഇപ്പൊ എഴുന്നേറ്റ് പോകണമെന്ന് വിചാരിച്ചാ ഇരിക്കവിടെ എന്ന് ഞാൻ പറഞ്ഞു എന്നോട് തിരിച്ചു പറയാ, എന്റെ പണി നോക്കുന്ന്. പക്ഷെ പരലോകത്ത് മനുഷ്യരെ അള്ളാന്റെ അടുത്ത് നിന്ന് കാലൊരടി അനക്കണമെങ്കിൽ അള്ളാഹ് ചോദിക്കും, നീ അള്ളാന്റെ ദീനിനു വേണ്ടി ആരോഗ്യം കൊണ്ട് എന്ത് ചെയ്തു എന്ന്. ആ ആരോഗ്യം കൊണ്ട് ചെയ്യാൻ അവസരം കിട്ടിയപ്പോ സഹാബത്ത് അതിനിറങ്ങി. കുടുംബത്തെ പറ്റിയോ സമ്പത്തിനെ പറ്റിയോ ചിന്തിക്കാതെ അവരിറങ്ങി. അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് എന്തിനോ അവർ സന്നദ്ധരായി. ഒരായത്ത് കേൾക്കുമ്പോഴേക്കും അവരുടെ കണ്ണു നിറയും. എന്നിട്ട് അവരവരുടെ ജീവിതത്തിലേക്ക് അത് ചേർത്ത് വെച്ച് നോക്കും, പടച്ചോനെ ഞാൻ എങ്ങനെയാ ഈ ആയത്തുമായിട്ട്, ഈ ആയത്തും ഞാനും തമ്മിൽ എങ്ങനെയാ? ആ ചിന്ത അവരെ ഇസ്ലാമിലേക്കും അള്ളാഹുവിങ്കലേക്കും അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മളിൽ നിന്ന് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതും ജീർണിച്ചത് നമ്മളെ മനസ്സാ.
ഒന്ന് കണ്ടിട്ടും നമ്മളെ മനസ്സ് മാറുന്നില്ല. അള്ളാഹിനെ ഓർത്ത് നമ്മൾ കരയുന്നില്ല. പടച്ചോൻ ചെയ്തു തരുന്ന സൗകര്യങ്ങളെ പറ്റി ആലോചിച്ച് അള്ളാഹുവിന്റെ അടുത്തേക്ക് മടങ്ങാനും നമ്മൾ റെഡിയല്ല. നമ്മൾ അതിനെ അതിജീവിക്കും അതിജയിക്കും എന്നൊക്കെ പറഞ്ഞു വാശി പിടിച്ച് തമാശ രൂപേണ നമ്മൾ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക. ദജ്ജാല് വന്നിട്ട് വരെ പേടിക്കാത്ത നമ്മളാ ഇത് വരുമ്പം പേടിക്കുന്നതെന്ന് പറയുമ്പോ നമുക്ക് ദജ്ജാലും തമാശയായി, നമുക്ക് ഓരോന്നും ഒരു ലാഘവത്തോടെയായി. എന്നാൽ എന്തുകൊണ്ടാ റബ്ബേ ഇക്കാലം വരെ ഇല്ലാത്തൊരു അസ്തിത്വം ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇക്കാലം വരെ നമ്മളെ പൗരത്വത്തെ പറ്റി നമ്മളുടെ ജീവനെ പറ്റി ഒരാൾ ചോദ്യം ചെയ്യാതിരുന്നിട്ടും വല നബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി, പത്തു കൊല്ലം മുൻപ് വരെ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഞാൻ ആ ഖൗഫ് അങ്ങ് വിട്ടേക്കും. എന്താ ആ ഖൗഫ് ഇനി നമുക്ക് വരാനില്ല എന്നാ ചിന്തിച്ചിരുന്ന്. മക്ക കാലഘട്ടത്തിൽ പേടിണ്ടായിരുന്നു സഹാബാക്കൾക്ക്, അവർക്ക് സങ്കടം ഉണ്ടായിരുന്നു, ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെടുക എന്ന ബേജാറുണ്ടായിരുന്നു. ആ ഭയം കൊണ്ടല്ല പരീക്ഷിക്കും. എന്നാ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കതില്ലാന്ന് പത്ത് കൊല്ലം മുൻപ് മിമ്പറെന്ന് പ്രസംഗിച്ചവനാ ഞാൻ. ആ ആയത്ത് ഇന്നോതിയിട്ട് എനിക്കത് പറയാൻ പറ്റൂല. കാരണം ഖൗഫ് കൊണ്ട് നമ്മൾ ഭയപ്പെടുന്നുണ്ട്, പരീക്ഷിക്കപ്പെടുന്നുണ്ട്. എവിടെയോ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയുണ്ട്. അസ്തിത്വത്തെ പറ്റിയുള്ള വിചാരണയിൽ നമ്മൾ ആശങ്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ അള്ളാഹുത്താൽ ഓരോന്നും മാറ്റിമറിക്കുന്നുണ്ട്. അള്ളാന്റെ അടുത്തേക്ക് മടങ്ങി കണ്ണ് നിറഞ്ഞ് നാഥന്റെ നേരെ മടങ്ങിയിട്ടില്ലെങ്കിൽ ഈ കാണുന്ന പവറും പത്രാസ് കൊണ്ടും അള്ളാൻ അതിജയിക്കാൻ പറ്റൂല. പടച്ച റബ്ബങ്ങാനൊന്ന് തിരിഞ്ഞു നിന്നാൽ അള്ളാനെ ഒന്ന് അതിജയിക്കാൻ മതിയാവൂല നമ്മൾ ഈ ദുനിയാവിൽ. നമ്മളെ സമ്പത്തോ അധികാരമോ സ്ഥാനമോ മാനങ്ങളോ കുടുംബോ മതിയാവൂല മനുഷ്യരെ അള്ളാഹ്ക്കെതിരെ നിൽക്കാൻ. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിം സമൂഹത്തെ ഓർമ്മപ്പെടുത്തിയതും ദക്കറല്ലാഹ ഹാലിയൻ, അള്ളാഹു അർശിന്റെ തണല് നൽകുന്ന, പരലോകത്ത് പടച്ച റബ്ബിന്റെ സിംഹാസനത്തിന്റെ തണല് കൊടുക്കുന്ന ഒരു വിഭാഗം ആരാന്നറിയോ? വറജുലുൻ ദക്കറല്ലാഹു ഹാലിയൻ, ഒഴിഞ്ഞിരുന്ന് ഒറ്റക്കിരുന്ന് അള്ളാനെ ഓർക്കുന്നവൻ. വഫാലത്ത് ഐനാ, അപ്പോഴേക്കും അവന്റെ കണ്ണു നിറയും. എന്തുകൊണ്ട്? അവൻ ചെയ്യുന്ന നന്ദി കേടുകൊണ്ടും അള്ള കാണിക്കുന്ന നന്ദിയുണ്ടും. പടച്ചോൻ എന്ത് കുറവാ മനുഷ്യരെ എനിക്ക് ഇങ്ങക്കും തന്ന്. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാൻ പ്രസംഗിക്കുന്നതും ഞാൻ പറയുമ്പോഴും ചിലപ്പോ ഞാൻ ഇന്നെ പറ്റിയും എനിക്ക് അനുഭവങ്ങളെ പറ്റിയോ ചിന്തിക്കാറുള്ളത്. ഞാൻ എന്നെ പറ്റി ചിന്തിച്ചു നോക്കും, പടച്ചോൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങനെ ചിന്തിക്കുന്നു, വദക്കറല്ലാഹു ഖാലിയൻ വഫാലത്ത് ഐനാഹു, അള്ള എന്ത് കുറവാ എനിക്ക് ഇങ്ങക്കും തന്ന്, തിന്നാൻ തന്നില്ലേ? സഹാബാക്കൾക്ക് അള്ള കൊടുത്തിട്ടില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നമ്മളെ ഉമ്മ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറ്റി പറഞ്ഞതെന്താ? എന്റെ ഹബീബായ റസൂലിന് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ ഭാഗ്യം പടച്ചോൻ എനിക്ക് തന്നിട്ടില്ല എന്ന്. തിന്നാൻ പടച്ചോൻ അനുഗ്രഹം തന്നിട്ടും നമുക്ക് മതിയാവുന്നില്ല. വെച്ച് വിളമ്പിത്തരേണ്ട ഭാര്യമാര് വെച്ച് വിളമ്പിത്തരുന്നില്ല. വീട്ടിലെ പണിക്കാരത്തില്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡും കഴിച്ച് അമ്പത് ടിപ്പും കൊടുത്ത് വീട്ടിൽ വന്ന് നീണ്ടു നിവർന്ന് കിടക്കാനേ നമ്മളെ കൊണ്ട് പറ്റൂ. രാത്രി പന്ത്രണ്ട് മണി വരെ ഉറക്കമൊഴിഞ്ഞ് വർത്താനം പറഞ്ഞു കാണേണ്ടിയ കണ്ടും കിടന്ന് എട്ട് മണിക്ക് എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന നമ്മളൊക്കെ അള്ളാന്റെ നേരെ കൈനീട്ടുമ്പോൾ സ്വന്തത്തെ പറ്റിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം ഇടക്കിടക്ക്.
പാചകരത്നം കണ്ടും യൂട്യൂബ് കണ്ടും ആവശ്യമില്ലാത്തത് വെച്ച് വിളമ്പിയും പിറ്റേന്ന് കാടിവെള്ളത്തിലേക്ക് തള്ളുമ്പോ ഇപ്പോഴും റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ നടുക്കടലിൽ ഉപ്പുവെള്ളം കുടിച്ചിട്ടും പച്ചമീൻ തിന്നിട്ടും ജീവിക്കുന്നതിനെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? കോഴിക്കോട് കോർപ്പറേഷനിൽ പണിയെടുക്കുന്ന ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, സുബഹിക്ക് മുസ്ലിമീങ്ങൾ പള്ളിയിൽ പോകുന്നത് നിസ്കരിക്കാനല്ലട്ടോ ഉസ്താദേ, പിന്നെ എന്തിനാ അവര് വേസ്റ്റ് കളയാൻ പോവുക, അതുകൊണ്ട് അങ്ങനെ കളയാൻ പോവുകയാണെ പള്ളിക്ക് പോകണ്ടെന്ന് പറഞ്ഞേക്കേണ്ടി. ഇതാരാ പറഞ്ഞതെന്നറിയോ? ഒരു മുസ്ലിം സ്ത്രീ. മനുഷ്യന്റെ അടിവസ്ത്രത്തിന്റെ ഉള്ളിലൊടുക്കുന്ന നാപ്കിന്നുകളോടൊപ്പം ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റിലേക്ക് തള്ളാൻ തുടങ്ങി. പാർസലായി വാങ്ങിക്കൊണ്ടുപോയത് അനക്കാതെ, മൂടി വെച്ച മൂടി പോലും തുറക്കാതെ പിറ്റേന്ന് റോഡരികിലുള്ള വാഷ് ബേസിലും വേസ്റ്റ് കൊട്ടയിലും കൊണ്ടിടാൻ തുടങ്ങി. അലം യഅ്നിലില്ലദീന ആമനു, സമയായില്ലേ മനുഷ്യരെ സ്വന്തം ഒന്ന് ചിന്തിക്കാൻ. തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചുള്ള ജീവിതമല്ല ദുനിയാവ്. പടച്ച റബ്ബിന്റെ ദുനിയാവിൽ അള്ളാന്റെ കണ്ണിലാ നമ്മൾ ഓരോ നിമിഷവും. അതുകൊണ്ട് അള്ളാനെ ഓർക്കണം, അള്ള ചെയ്തിരുന്ന നന്മ ആലോചിക്കണം. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നവൻ മുൻപിലുള്ളവനെ വെട്ടിക്കാനല്ല ചിന്തിക്കണ്ടേ. ഈ രണ്ട് ചക്രത്തുമ്മല് പത്തെഴുപത് കിലോ ഉള്ള എന്നെ പടച്ചോൻ കാത്തുണ്ടോന്നില്ലേ? ലക്ഷ്യം തെറ്റി വന്നൊരു വാഹനമെങ്ങാനും എന്റെ വണ്ടിമേലേക്ക് ഇടിച്ചു കയറിയ എന്റെ നാലു മക്കള് അനാഥ, എന്റെ ഭാര്യ അനാഥയാ. പിന്നെ ജീവിതത്തിൽ ഒരു സന്തോഷത്തിന്റെ പുഞ്ചിരി പോലും കൊടുക്കാൻ പറ്റാതെ ഞാൻ ഉണ്ടാക്കി കൊടുത്ത കൂരൻ്റെ ഉള്ളിലും മരണം വരെ ഒരു നെഞ്ചുരുകി ജീവിക്കും. ഒരു വാഹനം ലക്ഷ്യം തെറ്റി വന്നാൽ എന്നാലും ഞാൻ വീട്ടിലെത്തുന്നുണ്ടെങ്കിൽ അള്ളാന്റെ കാവല. എന്തു കുറവാ മനുഷ്യരെ പടച്ചോനിക്ക് ഇങ്ങൾക്കും തന്ന്. നമ്മൾ വരുത്തി വെച്ച കുറെ സ്വയം കുറ്റങ്ങളല്ലാതെ അള്ള കാക്കേണ്ട കോലത്തിൽ പടച്ചോൻ കാക്കുന്നുണ്ട്. തരേണ്ടതൊക്കെ അള്ള ഓരോ സമയവും സന്ദർഭവും നോക്കി തരുന്നുണ്ട്. ആ അള്ളാന്റെ അടുത്തേക്ക് അടങ്ങാൻ, അങ്ങനെ അള്ളാഹുവിനെ ഓർത്ത് പടച്ച റബ്ബ് നമ്മളോട് കാണിക്കുന്ന കാരുണ്യത്തിനെ പറ്റി ഒന്ന് ചിന്തിച്ച് ഒരു തുള്ളി കണ്ണ് നിറഞ്ഞാൽ ലാ യലിജുന്നാറ റജുലുൻ ബകാ മിൻ ഖശിയത്തില്ലാ ഹത്താ യഊദുൽ ലബനു ഫിൽ ലർഇ. ഒറ്റക്കിരുന്ന് അള്ള ചെയ്യുന്ന നമ്മളോട് റബ്ബ് കാണിക്കുന്ന കാരുണ്യത്തെ പറ്റി ഓർത്ത് കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീര് വന്നോൻ അവൻ ഹത്താ യഊദൽ ലബനു ഫിൽ ലർഇ, കറന്നെടുത്ത പാല് അതിൻ്റെ അകിടിലേക്ക് മടങ്ങിപ്പോകാത്ത കാലത്തോളം ഓൻ അള്ളാന്റെ സ്വർഗത്തിലായിരിക്കും, ഓൻ നരകത്ത് പ്രവേശിക്കൂല. കറന്നെടുത്ത പാല് അകിടിലേക്ക് തിരിച്ചു കയറ്റാൻ പറ്റൂല. അങ്ങനെ കയറ്റാൻ പറ്റാത്ത കാലത്തോളം അള്ളാന്റെ സ്വർഗത്തിലായിരിക്കും. എന്തേ വേണ്ടിയത്? ബകാ മിൻ ഖശിയത്തില്ല, പടച്ച റബ്ബിനെ ഒന്ന് ഓർത്തിട്ട് നെഞ്ചിലൊരു പടച്ചില്, ചെയ്തരുന്ന നന്മ, നമ്മൾ ചെയ്യുന്ന നന്ദികേട്, പടച്ചോനോട് നമ്മൾ കാണിക്കുന്ന അനാദരവ്, എന്നിട്ടും റബ്ബ് വാരിക്കോരി തരുന്നത്. ഇപ്പോഴൊന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യര്. നാവുകൊണ്ട് പറയുന്ന കള്ളത്തരം, ശരീരം കൊണ്ട് ചെയ്യുന്ന തോന്നിയാസം, വാക്കുകൊണ്ട് പറയുന്ന മാനഹാനി, സമ്പാദിച്ച് തിന്നുന്നതിലുള്ള ഹറാമ്, കണ്ടു തീരാത്ത തോന്നിയാസങ്ങള്, മറ്റുള്ളവനോട് കാണിക്കുന്ന പക, കുടുംബമുറിക്കല്, ഇതൊക്കെ ഉണ്ടായിട്ടും പടച്ചോൻ അങ്ങനെ കൊണ്ടുപോവുക. അത് നമുക്കും അറിയാം. അതുകൊണ്ടാ അള്ളാന്റെ കാവലുകൊണ്ട് അങ്ങനെ പോണെന്ന് പറയും. അതും നമുക്ക് ഉറപ്പുണ്ട്, അള്ളാന്റെ കാവലുകൊണ്ടാ പോണ്. അതൊന്നൊറ്റക്കിരുന്ന് ആലോചിച്ച് കണ്ണുനീരോടെ അള്ളാന്റെ അടുത്തേക്ക് മടങ്ങാൻ അതിന് നിങ്ങൾക്ക് സമയമായിട്ടില്ല എന്ന് അള്ളാഹു തആല ചോദിക്കുന്നത്. നിങ്ങൾ അള്ളാന്റെ അടുത്തേക്കൊന്ന് മടങ്ങാൻ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദത്തെ പറ്റി സഹാബാക്കൾ പറഞ്ഞിട്ടുണ്ട്. വഹുവ യുസല്ലി വലി ജൗഫിഹി അസീസുൻ കഅസീസിൽ മിർജൽ മിനൽ ബുകാ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിക്കാൻ നിന്നാൽ തിളച്ചു മറിയുന്ന ചട്ടിയിൽ നിന്നെന്താണോ വെള്ളത്തിന്റെ ശബ്ദം, അതായിരുന്നു റസൂലുള്ളാഹിന്റെ നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുക. ചിലപ്പോൾ റസൂല് വിതുമ്പും, ചിലപ്പോൾ സഹാബാക്കൾ കൂടെ വിതുമ്പും, ചിലപ്പോൾ അവർ കരഞ്ഞ് കരഞ്ഞ് പൊട്ടിക്കരയും. നമ്മൾ ഇതൊക്കെ ഇപ്പൊ കാണണമെങ്കിൽ യൂട്യൂബിൽ ഏതോ നാട്ടിൽ നടന്ന് കാണണം.